ന്യൂറോളജിസ്റ്റുകളുടെയും ന്യൂറോ സർജന്മാരുടെയും അഖിലേന്ത്യാ തലത്തിലെ സംയുക്ത സംഘടന Neurological Society of India Kerala ഘടകത്തിന്റെ അർദ്ധവാർഷിക സമ്മേളനം സെപ്റ്റംബർ 20, 21 തീയതികളിൽ കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ doctor K T Suhas, doctor Sreejith P, doctor Jitendranath എന്നിവർ പങ്കെടുത്തു.
സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ കണ്ണൂർ ചാപ്റ്റർ, അതായത് കണ്ണൂർ ന്യൂറോളജിക്കൽ സൊസൈറ്റി, നമ്മൾ Kerala ത്തിലെ പ്രമുഖരായ ന്യൂറോ സർജന്മാരെയും ന്യൂറോളജിസ്റ്റുകളെയും, അതായത് മെഡിക്കൽ കോളേജിലെ പ്രൊഫസർമാരെ വിളിച്ചുകൊണ്ട് കണ്ണൂരിൽ ഒരു കോൺഫറൻസ് സംഘടിപ്പിക്കുകയാണ്. മൈക്ക് ഓൺ ചെയ്തിട്ടില്ല. 20, 21 തീയതികളിൽ കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ വെച്ചാണ് കോൺഫറൻസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഉച്ച 3 മണിക്ക് കോൺഫറൻസ് തുടങ്ങുന്നതും ഞായറാഴ്ച ഉച്ചയോടുകൂടി കോൺഫറൻസ് അവസാനിക്കുന്നതുമായിരിക്കും. നമ്മുടെ ന്യൂറോളജിയിലെയും ന്യൂറോ സർജറിയിലെയും നൂതനമായ ചികിത്സാ രീതികളെ പറ്റിയും സർജിക്കൽ ടെക്നിക്കുകളെ പറ്റിയും പ്രമുഖരായ പ്രൊഫസർമാരുടെ നേതൃത്വത്തിൽ ക്ലാസ്സുകളും അതുപോലെ തന്നെ സെമിനാറുകളും സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ മെഡിക്കൽ കോളേജിലെ ഇപ്പം പഠിച്ചു വരുന്ന കുട്ടികളുടെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നുണ്ടാവും. അവർക്കും അതിനെ സംബന്ധിച്ച കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഏകദേശം 150 മുതൽ 200-ഓളം പാർട്ടിസിപ്പൻസിനാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ മീറ്റിംഗ് കൊണ്ട് നമുക്ക് കണ്ണൂരുകാർക്കും ഒരുപാട് പ്രയോജനമുണ്ടാകും. നമുക്കറിയാം, ഒരുപാട് പുതിയ പുതിയ ഹോസ്പിറ്റൽസൊക്കെ വരുന്നുണ്ട്, പുതിയ പുതിയ ഒരുപാട് ടെക്നോളജീസൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമുക്കും ഇവിടെ തുടങ്ങുവാനും അതുപോലെയുള്ള ചികിത്സകൾ നമ്മുടെ നാടിന് നൽകുവാനും നമുക്ക് സാധിക്കും.
Time, inauguration time.
അതുപോലെ തന്നെ ശനിയാഴ്ച വൈകുന്നേരം ഈ പരിപാടിയുടെ ഉദ്ഘാടനം നമ്മുടെ കണ്ണൂർ ജില്ലാ DMO Piyush M നിർവഹിക്കുന്നതായിരിക്കും. വൈകിട്ട് 6 മണിക്കാണ് ഉദ്ഘാടന ചടങ്ങ്. ആ ചടങ്ങിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Eurolip Immigration Consultancy, Kannur, Thrissur and Kollam.